എൻ്റെ തന്നെ ജീവിതത്തിൽ പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട ചില അത്ഭുതങ്ങളുണ്ട്. വിശുദ്ധ കുർബാന ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ കാണുമ്പോഴല്ലേ. നമ്മൾ പലതും അല്ലെ, ലാഞ്ചിയാനോയിൽ സംഭവിച്ച അത്ഭുതങ്ങള്, മറ്റു പലയിടങ്ങളിലും സംഭവിച്ച വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വിശുദ്ധ കുർബാന എനിക്കൊരു അനുഭവമാകുന്നത് എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയുടെ അത്ഭുതം എൻ്റെ കൺമുമ്പിൽ ഞാൻ കാണുമ്പോഴല്ലേ. എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞാക്കലച്ചന്റെ കൂടെ 2017 യൂറോപ്പില് പലയിടങ്ങളിലും സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് അച്ഛൻ്റെ കൂടെ പോകാൻ പറ്റി. അപ്പൊ ആദ്യം ഞങ്ങൾ ചെല്ലും തന്നെ ഈ പോളണ്ടിലെ ധ്യാനത്തിനാണ്. ആ കോർപ്പസ് ക്രിസ്തിയുടെ അന്നത്തെ വലിയ പ്രഭാഷണം കഴിഞ്ഞു, പതിനായിരങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ പലരും പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു അവര് ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ആ ഒരു ദിവസത്തേക്ക് വേണ്ടി വന്നതായിരിക്കുമെന്ന്. അത് കഴിഞ്ഞ് വൈകിട്ട് ധ്യാനം തുടങ്ങും. ധ്യാനം തുടങ്ങാൻ വേണ്ടി നോക്കിയപ്പോ അതില് 5000 മുതൽ 6000 വരെയുള്ള ആൾക്കാർ ഈ ധ്യാനത്തിനുണ്ട്. മഞ്ഞാക്കലച്ചനാണ് ധ്യാനം നടത്തുന്നത്. തീർച്ചയായിട്ടും ഞാനും കൂടെ ഉള്ളതുകൊണ്ട് അച്ഛൻ എനിക്കും ഒന്ന് രണ്ട് ടോക്കുകളൊക്കെ തന്നു. പോർച്ചുഗലിൽ ചെന്നാൽ പോർച്ചുഗീസിൽ അർപ്പിക്കും, ജർമ്മനിയിലാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജിലാണ്, സ്പെയിനിൽ ചെന്നപ്പോൾ സ്പാനിഷിലാണ്, ഫ്രാൻസിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഫ്രഞ്ച്, അങ്ങനെ ഓരോരോ ദേശത്തിലും ആ ദേശത്തെ വിശുദ്ധ കുർബാന അച്ഛൻ അർപ്പിക്കും. എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു കാര്യം, അച്ഛൻ ഈ അവസാനത്തെ ദിവസം ഈ അഭിഷേക പ്രാർത്ഥനയുണ്ട്. അച്ഛനെ വീൽ ചെയറിൽ ഇരുത്തിയിട്ട് അവരിങ്ങനെ വീൽ ചെയറിൽ ഇരുത്തി തള്ളും. ഹീലിംഗ് പവർ ഉള്ളതുകൊണ്ട് അച്ഛന്റെ കയ്യു പ്രാർത്ഥന ഇവരെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ധ്യാനം നയിക്കുന്ന ഒരു ധ്യാന ഗുരുവിന്റെ കയ്യു പ്രാർത്ഥന എല്ലാവരും ആഗ്രഹിക്കും. പോയിട്ട് അച്ഛൻ ഇങ്ങനെ കൈ ഇങ്ങനെ വരച്ച് വരച്ചാണ് കൈ ഇങ്ങനെ വെച്ച് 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 ഈ പറയുന്ന 5000-ലധികം 6-6.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട്. എന്നിട്ട് അച്ഛനടുത്ത് ചോദിച്ചൊരു ചോദ്യം, അച്ഛാ അച്ഛൻ എങ്ങനെ ഈ 5-6 6-6.5 മണിക്കൂർ ഈ പറയുന്ന എല്ലാവർക്കും വേണ്ടി, അത് അച്ഛനെ അസുഖം കഴിഞ്ഞ് വന്നുകൊണ്ട്, അല്ലെങ്കിൽ സാധാരണ 15,000 20,000 പേരൊക്കെയാണ് ധ്യാനത്തിന്. ഞാൻ ചോദിച്ചു, അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, വിശുദ്ധ കുർബാന ഞാൻ അർപ്പിക്കുന്ന ഓരോ ദിവസവും അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ നിന്നാണ് എനിക്ക് ശക്തി കിട്ടുന്നതെന്ന്. വീൽ ചെയറിലിരിക്കുന്ന ഒരാൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. സ്റ്റേജിൽ കയറിയാൽ അച്ഛൻ അവിടെ ഇരുന്നാൽ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 8 മണി വരെ 12 മണിക്കൂർ ചിലപ്പോൾ അച്ഛന് കുടിക്കാനായിട്ട് എന്തെങ്കിലും വെള്ളം അവർ കൊണ്ടുവന്ന് കൊടുക്കും. അത് ഒത്തിരി കുടിക്കുകയല്ല, എപ്പോഴും മൂത്രമൊഴിക്കാൻ പോകാൻ പറ്റില്ലല്ലോ. ഭക്ഷണങ്ങളൊന്നും അതിനിടയ്ക്ക് അച്ഛൻ കഴിക്കുകയല്ല. പറയുന്ന 5-6 മണിക്കൂർ കണ്ടിന്യൂസ് ആയി അവസാന ദിവസം ഈ കൈവ് പ്രാർത്ഥന നടത്തി ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, വിശുദ്ധ കുർബാനയാണ് എനിക്ക് ഈ ശക്തി തരുന്നതെന്ന്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, എന്റെ ശരീരം ഭക്ഷിക്കുക, എന്റെ രക്തം പാനം ചെയ്യ്, നിങ്ങൾക്ക് ജീവനുണ്ട്, ജീവൻ മാത്രമല്ല നിത്യജീവനുണ്ടെന്നാ പറഞ്ഞത്. ആത്മാവിന് വേണ്ട നിത്യജീവനും പരിശുദ്ധ കുർബാനയിലാണ് ദൈവം നിനക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. മാത്രം ആഗ്രഹത്തോടെ എത്രമാത്രം തീഷ്ണതയോടുകൂടിയായിരിക്കണം മക്കളെ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ടത്. അൾത്താരകളിലും അർപ്പിക്കപ്പെടുന്ന ഓരോ വിശുദ്ധ കുർബാനയുടെയും ശക്തി അത് നിത്യമാണെന്നറിയണം. അത് കാലത്തിനും സമയത്തിനും അതീതമാണ്. അത് ലോകം മുഴുവനും വേണ്ടി യേശു കാൽവരിയിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ അർപ്പിച്ച അതേ ബലി അതേ ബലി യേശു അൾത്താരയിൽ അവൻ തന്റെ ശരീരവും രക്തവും മുറിച്ചു തരുമ്പോ അത് യേശു തന്നെയാണ് ഇപ്പോഴും മുറിച്ചു തരുന്നതെന്ന് വിശ്വസിക്കുന്നിടത്ത് മക്കളെ നിങ്ങൾക്ക് ആത്മാവിൽ ജീവനുണ്ടാകും, നിത്യജീവന്റെ അനുഭവം ഉണ്ടാകും, ശരീരത്തിന് ജീവനുണ്ടാകും, മനസ്സിന് ഫലമുണ്ടാകും, ആത്മാവിൽ ഒരു പുതുജീവൻ വെളിപ്പെടുന്ന അനുഭവം ഉണ്ടാകും. വിശുദ്ധ കുർബാനയിലാണ് ഒരു പൗരോഹിത്യം അടങ്ങിയിരിക്കുന്നത്. ഒരു പൗരോഹിത്യത്തിൽ ഒരു പുരോഹിതന്റെ ജീവിതത്തിന്റെ വിശുദ്ധിയും ജീവിതത്തിന്റെ കരുത്തും പൂർണ്ണമായിട്ട് ഇങ്ങനെ അടങ്ങിയിരിക്കുന്നത് എന്തിലാണെന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ കുർബാനയിലാണ്. ബാക്കി എന്താ ഞങ്ങൾക്ക് ജീവൻ തരാനുള്ളത് പറ? എല്ലാം വേണ്ടെന്ന് വെച്ചിട്ടല്ലേ ബന്ധങ്ങള്, സുഹൃത്ത് ബന്ധങ്ങള്, കൂട്ടുകെട്ടുകള്, കുടുംബാംഗങ്ങളെ, അങ്ങനെ ലോകം സമ്മാനിക്കുന്ന പലതിനോടും വിട പറഞ്ഞിട്ടല്ലേ ഈ പൗരോഹിത്യ ജീവിതത്തിലേക്ക് വന്നത്. പിന്നെ ഈ പൗരോഹിത്യത്തിൽ ഞങ്ങൾക്ക് ആത്മാവിലും മനസ്സിലും ശരീരത്തിലും ജീവൻ നൽകുന്ന ജീവന്റെ ഭോജനം എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. ദൈവത്തിന്റെ ഔദാര്യമല്ലേ, ദൈവത്തിന്റെ കരുണയല്ലേ? എന്ത് യോഗ്യതയുണ്ട് ഒരു പുരോഹിതന് പറ? ഒരു പുരോഹിതന്റെ, ഒരു പൗരോഹിത്യത്തിന്റെ യോഗ്യത എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയല്ലേ? അതെ, വിശ്വസിക്കുന്ന ആളാ ഞാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പറഞ്ഞു, അച്ഛാ വിശുദ്ധ കുർബാനയാണ് എനിക്ക് കരുത്ത് തരുന്നത്. വചനഭാഗങ്ങളിൽ നമുക്ക് തരുന്ന വലിയൊരു പ്രോമിസ് ഉണ്ട്, വലിയൊരു വാഗ്ദാനമുണ്ട്. എന്നാന്നറിയാവോ? ഉത്ഥാനം. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. കർത്താവ് നമുക്ക് അവന്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഉയർപ്പ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മക്കളെ ചോദിക്കേണ്ട കാര്യമില്ല. ഇത് സംഭവിക്കാൻ, ഇതനുവദിക്കാൻ ദൈവത്തിന് പറ്റും. അപ്പവും വീഞ്ഞും കർത്താവിന്റെ ശരീരവും രക്തവുമായി മാറുമെങ്കിൽ മക്കളെ, അത് സ്വീകരിക്കുന്ന നമുക്ക് ദൈവം വാഗ്ദാനം ചെയ്ത ഉത്ഥാനം സംഭവിക്കും.